ലോകാരോഗ്യ സംഘടനയുടെ മഹാമാരി പ്രതിരോധ ഉടമ്പടിക്ക് ഔദ്യോഗിക അംഗീകാരം. 3 വർഷത്തെ ചർച്ചകൾക്ക് ശേഷം ജനീവയിൽ നടന്ന 78-ാമത് ഹെൽത്ത് അസംബ്ലിയിലാണ് തീരുമാനം. ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പകർച്ചവ്യാധികളെ നേരിടാൻ ലോകത്തെ സജ്ജമാക്കുന്നതിനാണ് പുതിയ കരാർ.
കോവിഡ് വ്യാപനത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മഹാമാരികൾ തടയുന്നതിനും പ്രതിരോധിക്കാനും വേണ്ട തയ്യാറെടുപ്പുകൾക്കായി ലോകരാജ്യങ്ങളുടെ സഹകരണം ഉറപ്പാക്കുന്നതാണ് മഹാമാരി പ്രതിരോധ ഉടമ്പടി. 3 വർഷമായി നടക്കുന്ന ചർച്ചകൾക്കൊടുവിൽ ലോകാരോഗ്യ സംഘടനയുടെ 78-ാമത് അസംബ്ലിയിലാണ് കരാറിന് ഔദ്യോഗികമായി അംഗീകാരം നൽകിയത്. പുതിയ രോഗകാരികൾക്കെതിരായ ലോകത്തിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുകയാണ് കരാറിന്റെ ലക്ഷ്യം. വികസിത രാജ്യങ്ങളിൽ നിന്ന് ദരിദ്ര രാജ്യങ്ങൾക്ക് വാക്സിൻ കൈമാറുന്നതുൾപ്പെടെയുള്ള തീരുമാനങ്ങളാണ് നയരേഖയിലുള്ളത്. ഉടമ്പടി പ്രകാരം മഹാമാരികൾ ഉണ്ടായാൽ മാസ്ക്, വാക്സിൻ എന്നിവയുടെ വിതരണം ലോകാരോഗ്യ സംഘടനയുടെ നിരീക്ഷണത്തിലാവും. വാക്സിനുകൾ പ്രാദേശികമായി നിർമ്മിക്കാൻ രാജ്യങ്ങൾ സാഹചര്യമൊരുക്കണം. സമ്പന്ന രാജ്യങ്ങൾ ദരിദ്ര രാജ്യങ്ങൾക്ക് വാക്സിൻ നിർമ്മാണത്തിലുള്ള സാങ്കേതിക വിദ്യകൾ കൈമാറണം. ഉൽപാദകർ വാക്സിനുകളുടെയും മരുന്നുകളുടെയും 20% ലോകാരോഗ്യ സംഘടനയ്ക്ക് കൈമാറണം. ഇവയിൽ 10% ദാനമായും 10% താങ്ങാവുന്ന വിലയ്ക്കുമായിരിക്കണം വിതരണമെന്നും നയരേഖയിൽ നിബന്ധനയുണ്ട്. കരാറിന്റെ ഭാഗമാകുന്ന കമ്പനികൾക്കാണ് ഇത് ബാധകമാവുക. അംഗരാജ്യങ്ങൾക്കാണ് ഇത് നടപ്പാക്കാനുള്ള ഉത്തരവാദിത്തം. News desk, news Malayalam.